എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് ആ എനിക്ക് മേത്തോട്ടാ എന്താ എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ പറ പറയാനുള്ള പറ.
അതെ, ഇതെന്റെ അച്ഛനാണ്.
അ- അ- അച്ഛനായാലെന്താ?
മാറി നിക്കാൻ.
എന്താ നിൽക്കുന്ന? എന്തിനാ? എന്തോ എന്താ അവസാനിപ്പിക്കും? എന്തോ എന്തോ എന്തായാലും പറയണ്ടായിരുന്നത് മുഖത്ത് നോക്കി പറ. പറഞ്ഞോ.
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ.
എന്റെ മേത്ത് തൊട്ട് കളിക്കരുത്.
ഇല്ല, തൊടത്തില്ല.
ഓക്കെ, എന്റെ പേരെന്താ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്റെ പേര് ഷാൻ ചാർലി.
വൈറലായല്ലോ, സമാധാനായല്ലോ.
ഇല്ലല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
പ്രൂഫ് കാണിക്കേ.
എന്റെ തെളിവ് കാണിക്കാം. പിടി പിടി, ഇത് പിടി. എന്ത് എന്ത്
അച്ഛൻ നിങ്ങളുടെ എന്ത് ടൈപ്പ് പ്രൊമോഷൻ ആണെങ്കിലും ഇത് വൈറലായോ ആണെങ്കിൽ ഓക്കെ.
എന്ത്? ആ ഇല്ലല്ല ഇല്ലില്ല, എ- എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞതല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ത- തനിക്ക് വൈറലാവണമായിരുന്നു, തനിക്ക് തനിക്ക് വൈറലാവണമായിരുന്നു.
ഇതറിയാലോ, ഞാൻ വൈറലായല്ലോ.
അപ്പൊ നിങ്ങൾ എല്ലാരും ചോദിക്കും, തനിക്ക് വൈറലാവണമായിരുന്നു. തന്റെ ഫസ്റ്റ് പടമല്ലേ? ആ ആ തന്റെ ഫസ്റ്റ് പടമല്ലായിരുന്നോ?
മതി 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 മതി.
ഏ അല്ല, തനിക്ക് വൈറലാവണമായിരുന്നു. അത് പറ. എന്നെ കൊണ്ട് ജയിച്ചിട്ട് എന്താണെന്ന് വെച്ചാ എന്നെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ച്. ആ ഇവരടുത്ത് പറയുവാ, ഏ എന്നെ കൊണ്ട് റിവ്യൂ ചെയ്യിച്ച് വേറെ ഒന്നുമല്ല ചെയ്യിപ്പിച്ചേ, ഒന്നുമല്ല. എന്നെ എല്ലാരും ഇവിടെ ഇടിക്കല്ലേ. ഈ പടം സൂപ്പർ പടമാണ്. ഇത് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ എന്റെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ. ഏ അല്ല, സോറി കേട്ടോ, സോറി സോറി.
നിന്റെ ഷോ മതി, നീ പോ. മതി, ഷോ മതി, പോ.
ആ ഏ അതെന്താ ഏ
ഇതെന്റെ ഷോ.
എല്ലാരും കൂടെ ഇടിക്കണ്ട എന്നെ, എന്റെ പൊന്നെ.
അറിയാം, തിരിച്ച് നിന്നെ ഒന്ന് പ്രാങ്കണ്ടേ?
ഏ പിന്നെ തീർച്ചയായിട്ടും പ്രാങ്ങണം.
നീ ഇവിടെ വന്ന് പ്രാങ്ക് വന്ന് നിനക്ക്
അയ്യോ എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വരാൻ എന്തായിരുന്നു? എല്ലാവരും എന്നെ ഇടിച്ചപ്പോ എന്നെ എല്ലാവരുമാണ് ഞാൻ ക്ഷമ വഹിക്കുന്നത്. ഇതിന്റെ ഒരു എന്താ പ്രൊമോഷൻ മാത്രമാണ് കേട്ടോ. അയ്യോ, നമ്മുടെ നായിക ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ. എൻ- എന്റെ പൊന്നടാ, ഞാൻ മാപ്പ് വായിക്കുന്നത്. ഇത് വേറെ വേറെ സാധനം, വേറെ സാധനം, വേറെ സാധനം. സോറി സോറി സോറി, എല്ലാവരോടും സോറി സോറി. അയ്യോ, നിങ്ങളാണ് സത്യം പറഞ്ഞ പക്ക ഗുലുമാല് കേട്ടോ. എന്റെ പൊന്നെ, ആ നായിക ഒന്ന് വിളിക്കും, വണ്ടി
നായിക മേടിച്ചു പോയി.
ഇതെല്ലാവരുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്റെ പൊന്നെ,
അറിയത്തില്ല. ആര് പെർഫോം ചെയ്ത് കൂട്ടി.
ആ നായിക പോയില്ലേ?
അല്ലല്ല, ഈ സംഭവം ഏ?
നായിക എവിടെ? നായികനെ വിളി.
സംഭവം സത്യം പറഞ്ഞ നായിക്ക് ഒരു പണി കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഏ അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ ഇത് ഇച്ചിരി കൂടിപ്പോയി, സോറി കേട്ടോ.
നായികനോട് സോറി. നായനോട് സോറി പറ.
അതാ സോറി പറഞ്ഞു, ഞാൻ സോറി പറയാ നായികയോട്.
നായനെ വിളി, നായനെ വിളി.
Sorry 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 sorry.
നായ വീട്ടിലെത്തിന്ന് തോന്നുന്നു.
പക്ഷെ ആളെ ഒന്ന് കൊണ്ടുതരുവോ? എനിക്ക് ആളെ കാണുന്നില്ല. നമ്മളൊരു ഗുലുമാല ചെയ്യണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഏ ഇവരുടെ ടീം മാപ്പ് കേട്ടോ, സോറി കേട്ടോ.
മാപ്പ് പറ.
ഏ എന്തൊക്കെയോ ആയി കേട്ടോ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാരും കൂടെ പറഞ്ഞു നായിക്ക് നല്ലൊരു പണി കൊടുക്കണം. ഏ എന്തുവായാലും ഞാൻ പടം കണ്ടു, മനസ്സറിഞ്ഞ് ഞാൻ പറയാം, പടം ഞാൻ കണ്ടു, സൂപ്പർ. സത്യം പറഞ്ഞാല് ഞാൻ വിചാരിച്ചിരുന്ന നേപ്പാളി കൊച്ചാണെന്നാ ആണ്.
അല്ല, ഞാൻ മലയാളികളാണ്. ഞാൻ
ഫുൾ മലയാളിയാണ്.
അണ്ണാ, ഒരു രക്ഷയില്ല അണ്ണാ.
ഓ, thank you.
ഏ? പൊളിച്ചടിക്കട്ടുണ്ട് കേട്ടോ. എല്ലാരോടും എല്ലാരും കാണണം. സൂപ്പർ പടം കണ്ടതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി വന്ന് പ്രാങ്ക് ചെയ്തത്.
ശരിക്കും ശരിക്കും എന്താ പേര്?
അല്ലാതെ എന്റെ പേര് ഷാൻ ചാർലി, അച്ഛന്റെ പേര് ശശി എന്നാട്ടോ.
ശശി അങ്കിളുടെ മോൻ.
അ- അത് വേറെ ഒന്നുമല്ല, ചാർലി ചാപ്ലിന്റെ വേഷം കിട്ടുന്നോണ്ട് ഷാൻ ചേട്ടൻ. അപ്പൊ ചേട്ടാ,
ചേട്ടാ, ചേട്ടനോട് ഈ തരത്തിലുള്ള പ്രൊമോഷൻ ചെയ്യാൻ ആരാ പറഞ്ഞേ?
ആര്?
ഈ തരത്തിൽ പ്രൊമോഷൻ ചെയ്യാൻ ആരാ പറഞ്ഞേ?
ഞാൻ ഈ തരത്തിലുള്ള പ്രൊമോഷൻ അല്ല ഇത്.
ഏ ഓക്കെ, അത് അത് മനസ്സിലായി.
ഇത് ഞാൻ ഗുലുമാന്റെ ഭാഗമായിട്ട് ഓൺലൈനിന് വേണ്ടി ചെയ്തതാണ്. നായികയെ പ്രാങ്ക് ചെയ്തു, ആരും പറഞ്ഞില്ല.
അല്ല ചേട്ടാ, ആരാണ് ചേട്ടനെ ഏൽപ്പിച്ചത്?
പോവാ പോവാ പോവാ.